മരണം സംഭവിച്ച് രണ്ട് ദിവസത്തിന് ശേഷമാണ് കാവ്യയുടെ അച്ഛൻ മാധവന്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. എങ്കിലും ഇപ്പോഴും ആ വേദന സഹിക്കാനും സത്യം ഉൾക്കൊള്ളുവാനും കാവ്യയ്ക്കും കുടുംബത്തിനും കഴിയുന്നില്ല. കാരണം അത്രത്തോളം അടുപ്പമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ അച്ഛന്റെ മൃതദേഹത്തിന് അരികിലായിരുന്നു കാവ്യയും ചേട്ടൻ മിഥുനും അമ്മയും ഇരുന്നത്. ഒരു രാത്രി പോലും അച്ഛനെ തനിച്ച് വിടുവാൻ അവരുടെ മനസ്സ് തയ്യാറായിരുന്നില്ല. തുടർന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. കർമ്മിയെത്തി ചടങ്ങുകൾ ആരംഭിച്ചപ്പോഴെല്ലാം വിതുമ്പലോടെയായിരുന്നു കാവ്യ അടക്കമുള്ള പ്രിയപ്പെട്ടവർ അച്ഛന്റെ മൃതദേഹത്തിനരികിൽ നിന്നത്. കുളിച്ച് ഈറനോടെ വന്നു നിന്ന അച്ഛന് വായ്ക്കരിയിട്ട മക്കൾ രണ്ടുപേരും വാവിട്ട് കരയുകയായിരുന്നു പിന്നീടങ്ങോട്ട്. മൃതദേഹം ശ്മശാനത്തിലേക്ക് എടുക്കാൻ നേരം ഹൃദയം തകർന്ന് കരയുന്ന ശ്യാമളയെയാണ് പ്രിയപ്പെട്ടവർ പിന്നീട് കണ്ടത്. തികച്ചും സ്വകാര്യമായായിരുന്നു സംസ്കാര ചടങ്ങുകൾ മുഴുവൻ നടന്നത്. അടുത്ത സിനിമാ സുഹൃത്തുക്കളൊഴികെ മറ്റാരെയും ആ വീടിനകത്തേക്ക് കയറ്റിയിരുന്നില്ല. എല്ലാവരും പോയതിനു ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. ദിലീപിന്റെയും മിഥുനിന്റെ ഭാര്യ റിയയുടെയും വീട്ടുകാരും ശ്യാമളയുടെ ബന്ധുക്കളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് കയറ്റിയ ആംബുലൻസിലാണ് ശ്മശാനത്തിലേക്ക് എത്തിച്ചത്. അവിടെയും ദിലീപ് മാത്രമായിരുന്നു വന്നത്. കാവ്യയുടെ ചേട്ടൻ മിഥുനും വന്നിരുന്നില്ല എന്നാണ് വിവരം. അന്ത്യസംസ്കാര ചടങ്ങുകളെല്ലാം ദിലീപിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. അച്ഛന് ആദരാഞ്ജലികൾ സമർപ്പിച്ച് സമർപ്പിച്ച റീത്തുകളുടെ വലിയ കൂമ്പാരമാണ് ആ ശ്മശാനത്തിലേക്ക് പ്രിയപ്പെട്ടവർ ഇറക്കിവെച്ചത്. ഹൃദയാഘാതം മൂലമാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ മരണപ്പെട്ട് മരണത്തിന് കീഴടങ്ങിയത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. ഇത് ആദ്യമായല്ല ഹൃദയ ഇത് ആദ്യമായല്ല അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിക്കുന്നത്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേക്കും മൈൽഡ് അറ്റാക്കാണെന്നും അതിനു വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചതുമെല്ലാം ജീവൻ കാക്കാൻ കാരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്ന് നാൾ മുമ്പ് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കവർന്നെടുക്കുന്ന സംഭവമായിരുന്നു.
ജോമോൾ, നോബി തുടങ്ങി ദിലീപും കാവ്യയുമായി അടുപ്പമുള്ള ഒട്ടേറെ താരങ്ങൾ ഇന്നലെ രാത്രി മുതൽ എത്തിയിരുന്നു.
അറ്റാക്ക് വന്നതിന് ശേഷം വ്യായാമങ്ങളും പതിവ് മോർണിംഗ് വാക്കുകളുമെല്ലാം അദ്ദേഹം ഉണ്ടായിരുന്നു.
മരുമകൻ ദിലീപാണ് എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നത്.
എന്നും രാവിലെ നടക്കാൻ ഇറങ്ങുന്ന അദ്ദേഹം വഴിയിൽ കാണുന്ന പരിചയക്കാരോടെല്ലാം കുശലം പറഞ്ഞ് ചിരിച്ചു മടങ്ങുന്നതും പതിവ് കാഴ്ചയായിരുന്നു.
കാവ്യ മാധവന്റെ സഹോദരൻ ഇന്നലെ തന്നെ വീട്ടിലെത്തിയിരുന്നു. കാവ്യ എന്ന പേരിന് പകരം മലയാളികൾ എപ്പോഴും പറഞ്ഞിരുന്നത് കാവ്യ മാധവൻ എന്നായിരുന്നു.
എന്നാൽ ഇപ്പോൾ അദ്ദേഹം നടക്കാൻ ഇറങ്ങിയ വഴികളെല്ലാം ഉടനീളം മരണത്തിന്റെ ഫ്ലെക്സ് ബോർഡുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
അച്ഛൻ മാധവന്റെ പേര് കൂട്ടിച്ചേർക്കാതെ കാവ്യ എന്ന
കഴിഞ്ഞയാഴ്ചയാണ് കാവ്യ കാവ്യയും മക്കളും മാധവനും ചെന്നൈയിലേക്ക് മടങ്ങിയത്. കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയുടെ സ്കൂൾ കാലാവധി കണക്കിലെടുത്ത് ഇവർ കൊച്ചിയിൽ വന്നിരുന്നു. തുടർന്ന് ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറന്നിട്ടും കുറച്ചു ദിവസം കൂടി കൊച്ചിയിൽ തങ്ങിയ ശേഷമാണ് ഇവർ വ്യാഴാഴ്ച മടങ്ങിയത്. മൂന്ന് നാൾക്കപ്പുറം മരണവും സംഭവിക്കുകയായിരുന്നു. എല്ലാവിധ സിനിമ സീരിയൽ വിശേഷ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.